ഞാനിപ്പോൾ ആടുജീവിതം ട്രെയിലർ കണ്ടു. അതായത് ഞാൻ എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ, ഒരു ട്രെയിലർ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നോ അങ്ങനെ പറയണ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ഇത്. ഇഷ്ടപ്പെട്ടു എന്നല്ല, അതായത് ട്രെയിലറിനെ കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ആദ്യത്തെ ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാര്യം പറഞ്ഞാൽ ആടുജീവിതം അത് ട്രൂ ബേസ്ഡ് സ്റ്റോറി എന്നും പറഞ്ഞ് അതിൽ കാട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പടം തിയേറ്ററിൽ കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് പോയി. അത് എൻ്റെ മാത്രം അഭിപ്രായമായിരിക്കും കേട്ടോ, എൻ്റെ മാത്രം അഭിപ്രായമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരാളുടെ ജീവിതത്തിലുണ്ടാവുന്ന ഒരു കാര്യം കാണാൻ ആഗ്രഹിക്കുന്നില്ല, മാറ്റങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ ട്രെയിലറിൽ നിന്ന് തന്നെ വ്യക്തമാണ്, പുള്ളി നാട്ടിൽ നല്ല രീതിയിൽ, അതായത് നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് പുള്ളി ഈ മരുഭൂമിയിലേക്ക് എത്തുമ്പോഴുള്ള കാര്യമാണ് അതിൽ കൂടുതലും കാട്ടണമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം പറഞ്ഞാൽ ആ ആടിൻ്റെയൊക്കെ ഒരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് പോണതാണോന്ന് അറിഞ്ഞുകൂടാ, അതോ ആരെങ്കിലും ചതിയിൽ പോണതാണോന്നറിയാം. എന്തുകൊണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇതിൻ്റെ ഒരു നോവൽ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ടെന്ന് അവിടെ ഇവിടെ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ട് പടം നല്ല ഇതായിരിക്കും, പക്ഷെ ഞാൻ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൽ മറ്റു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും എന്തായാലും, അതെനിക്ക് ഉറപ്പാണ്. കാര്യം പറഞ്ഞാൽ ആ മരുഭൂമിയിൽ വെച്ചുണ്ടാകുന്ന ചുഴലിക്കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തിയേറ്ററിലിരുന്ന് ആസ്വദിക്കാൻ പറ്റണം. അതിൻ്റെ കൂടെ BGM കൂടി കയറി വരുമ്പോൾ മിക്കവാറും കൊല കൊല്ലി ഐറ്റാവും ആ ഒരു സീനൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ എന്തായാലും തിയേറ്ററിൽ കാണുന്നില്ല ഈ പടം.